ശൈഖ് അവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അൽ ഖൈറു വശ്ശർറു ബിമശിയത്തില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, മഹാനായ ശൈഖുനാ കീശേരി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ 13-ാം ഉറൂസ് മുബാറക്കിനോട് അനുസ്മരിക്കുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങട്ടെ.
അല്പം
നന്തിയിൽ പഠിക്കുന്ന കാലത്ത് കാണാൻ ഞാൻ പോയി. അന്ന് കിഴിശ്ശേരി പ്രദേശത്ത് ഇറങ്ങി നാട്ടുകാരോട് ചോദിച്ചു, കീശേരി ഉസ്താദിനെ കാണാൻ ആഗ്രഹമുണ്ട്, ദൂരെ നിന്ന് വരികയാണ് ഞാൻ. അപ്പോൾ ആ നാട്ടുകാർ എന്നോട് പറഞ്ഞു, നേരിൽ പോയാൽ കാണാൻ കണ്ടുകിട്ടാൻ വളരെ പ്രയാസമാണ്. നിങ്ങൾ ടൗണിലുള്ള കീശേരി ഉസ്താദുമായി ബന്ധപ്പെട്ട മഹാനവറുകളുമായി ബന്ധമുള്ള മക്ബറയുണ്ട്, അവിടെ പോയി കാര്യങ്ങൾ പറയുക, ഉറപ്പായും കാണും എന്നും പറഞ്ഞു.
ഒരു
ഞാൻ മക്ബറ സന്ദർശിക്കുകയും വിവരങ്ങൾ പറയുകയും അപ്പോൾ ഉസ്താദിനെ കാണാനുള്ള ഭാഗ്യവും ലഭിച്ചു.
ചെയ്തു.
അരമണിക്കൂർ സംസാരിക്കുകയും ഉസ്താദ് കിതാബുകൾ ഓതാൻ വേണ്ടിയും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയും ഹംദ് ചൊല്ലി നടക്കാൻ വേണ്ടിയും നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ദീനി രംഗത്ത് ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ടും മശായിഖന്മാരെ ഓർത്തുകൊണ്ടും ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. വീഡിയോ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു കബൂലാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.